അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി അജ്രാക്കിൻ്റെ 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റം 3 പീസാണ് വന്നിട്ടുള്ളത്. അതോ XXL, 3XL, 5XL വരെ ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്ന നൈറ്റികൾക്കും നെറ്റി ഷാളുകൾക്കും ഷാൾ നൈറ്റികൾക്കും അതേപോലെ തന്നെ 3 പീസ് പാർട്ടി വെയർ ഡ്രസ്സിനൊക്കെ നല്ല അടിപൊളി ഓഫറാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും ഇതിൻ്റെ പാൻറ്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ നോക്കി, ഇത് നല്ല അജ്രാക്കിനെ നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ സൈസ് വരിക XXL, 3XL ആണ് സൈസ് വരുന്നത് കേട്ടോ. അതേപോലെ 5XL ഉണ്ട്, 5XL ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളി ടോപ്പാണ് വരുന്നത്. അജ്രാക്കിൽ തന്നെ വന്നിട്ടുള്ള ലൈനിങ്ങോട് അറ്റാച്ച് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പാൻറ്റും ടോപ്പും ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അളവ് ഒന്ന് പറഞ്ഞു തരാം. ഇതിൻ്റെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതിൽ അതേപോലെ ജസ്റ്റ് വീതി എത്ര വരുന്നുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് വീതി ഇതിപ്പോൾ 3XL ആണ്. ഇതിൽ XXL ഉണ്ട്. അതേപോലെ തന്നെ 5XL ഒരു പ്രിൻറ്റ് വേറെ കാണിക്കാണ്ട്. ഈ പ്രിൻറ്റിലല്ല 5XL ഉള്ളത്. XXL-ഉം 3XL-ഉം ഈ പ്രിൻറ്റിൽ തന്നെ ഉള്ളത് കേട്ടോ. ഇത് 3XL ആകുമ്പോൾ ഒരു 46 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. 46 ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത്, കയ്യിറക്കം പറഞ്ഞുതരാം. കയ്യിറക്കം വരുന്നത് ഒരു 16 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റംസ് വരിക. ഇതിൽ തന്നെ ഇതിൻ്റെ പാൻറ്റ് അതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ പാൻറ്റാണ്. ഇതിൻ്റെ അലാസ്റ്റിക് ഇങ്ങനെ റൗണ്ട് അലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഷാള് വന്നിട്ട് ഇതാ ഇതിൻ്റെ ഷാള് വരിക. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. ഇങ്ങനെ ഷാള് വരുന്നത് നല്ല സൂപ്പർ ഷാളാണ്. സൈഡിലൊക്കെ അതേപോലെ വർക്ക് കൊടുത്തിട്ട് നാല് ഭാഗത്തും വർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നല്ല അടിപൊളി തലയിലൊക്കെ കിടക്കുന്ന ഷാൾ തന്നെയാണ്. ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റ് വരിക വെറും 790 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ഐറ്റംസാണ്. എല്ലാ പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അജ്രാക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് എത്ര വരുന്നത് നോക്കാം. 3XL just വീതി പറഞ്ഞ് ഇതിൻ്റെ ലെങ്ത്ത് മാത്രമാണ് ശ്രദ്ധിക്കാൻ എടുക്കാനുള്ളത് കേട്ടോ. എത്ര വരുന്നുള്ളത് ഒരു 44 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 44 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ മെറൂൺ കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, മെറൂൺ കളറാണ്. നല്ല വർക്കൊക്കെ വന്നിട്ട് നല്ല സൂപ്പർ പാൻറ്റും ഷാളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ പാൻറ്റ് വരിക, ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. ഈ XXL size പറഞ്ഞത് എത്ര വരിക.
ഇത് XXL ആണ്. XXLൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം. XXLൻ്റെ ലെങ്ത്ത് വ്യത്യാസം വരുന്നുണ്ടോ നോക്കാം. ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചിന് ലെങ്ത്ത് വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. ലൈനിങ്ങോട് കൂടി ലൈനിങ് അറ്റാച്ച് ആയിട്ട് വന്നിട്ട് നല്ല സൂപ്പർ ലൈനിങ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരെ 790 രൂപയാണ്. പാർട്ടി വെയറൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഷോളാണ് ഈ വരുന്നത്. അതേപോലെ ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഐറ്റംസാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക. കോട്ടൻ്റെ ടൈപ്പാണ് ടോപ്പ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. റേറ്റ് വരെ 790 രൂപയാണ് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ള റെഡ് കളർ കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. അതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും ടോപ്പൊക്കെയാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് പാൻറ്റ് വരുന്നത് കണ്ട, നല്ല അടിപൊളി പാൻറ്റാണ്. അതേപോലെ ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് ഈ കാണുന്നത്. നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ട്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ്. അപ്പോൾ ഈ പ്രിൻറ്റിൽ XXL 3XL available ആണ്. നല്ല വലിപ്പമുള്ള ഷാളാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് കണ്ടോ. നല്ല വീതിയുണ്ട്, നല്ല അടിപൊളി ലെങ്ത്തൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി ഷാളാണ് കേട്ടോ. റേറ്റ് വരെ 790 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ 5XL കാണിച്ചാൽ ഇതിൻ്റെ 5XL വേറെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 5XL ഇതാണ് വന്നിട്ടുള്ളത് കണ്ടോ. പിന്നെ 5XL ഇതിൻ്റെ പ്രിൻറ്റ് ആണ്. ഇങ്ങനെ ഒരു അടിപൊളി പ്രിൻ്റാണ് 5XL വന്നിട്ടുള്ളത്. അപ്പോൾ 5XLൻ്റെ ആൾക്കാർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല വീതിയുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ വീതി വന്ന് എത്ര വരുന്നത് നോക്കാം നമുക്ക്. ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ച് തന്നെ കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നതെന്നുള്ളത്. അപ്പോൾ ലേശം റേറ്റ് കൂടുന്നുണ്ട്, മറ്റേതിനെക്കാട്ടി ലേശം റേറ്റ് കൂടുന്നുണ്ട് ഈ 5XL കേട്ടോ. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. 50 ഇഞ്ച് വീതി വരും കേട്ടോ. 50 ഇഞ്ച് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം ഒരു 16 ഇഞ്ച് കയ്യിൻ്റെ ഇറക്കം വരുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല വീതിയൊക്കെയുള്ള ടൈപ്പാണ്. നല്ല ലൈനിങ്ങോട് കൂടി വന്നുള്ള നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നല്ല സൂപ്പർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. 3 കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്: കരിനീല, മെറൂണ്, റെഡ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ഇതിൻ്റെ റേറ്റ് വരിക 890 രൂപയാണ് റേറ്റ് വരുന്നത്. മറ്റേ 790, ഇത് 890ആണ് റേറ്റ് വരിക കേട്ടോ. നല്ല അടിപൊളി ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത്.
പിന്നെ അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഇത് സൂപ്പർ ഷാളാണ്. ഇതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. നൈറ്റികളും നൈറ്റി ഷാളുകളും അതേപോലെ തന്നെ 3 പീസുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യട്ടെ. അതെങ്ങനെയാണ് ഇത് വരുന്നത്? റേറ്റ് വരെ 890 രൂപയാണ്. 5XL ആണ്. അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ്. 890 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ 3 കളറാണ് വരുന്നത്. ഫസ്റ്റ് കളർ നല്ലൊരു കരിനീലാണ് വന്നിട്ടുള്ളത്. കാണാം, നല്ലൊരു അടിപൊളി കരിനീലാണ് വന്നത്. നിർത്തി കാണിച്ചു തരാം. ടോപ്പും പാൻറ്റൊക്കെ ഷാളും പാൻറ്റൊക്കെ നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഇത് അജ്രാക്കിൻ്റെ കോട്ടനാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു ടൈപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ട് അതേപോലെ ഇതിൻ്റെ പാൻറ്റ് ടോപ്പാണ്, ഇതിൻ്റെ ഷാളാണിത്. അതേപോലെ ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. 890 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇനി അതിൻ്റെ വേറെ കളറാണ് മെറൂൺ കളർ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കളർ വരിക. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ കൂടി എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അതേപോലെ നല്ല നൈറ്റിൻ്റെ വീഡിയോ, നല്ല സൂപ്പർ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്കൊന്ന് പോയി കാണുക. നല്ല അടിപൊളി ഐറ്റംസാണ് നൈറ്റിൻ്റെ വീഡിയോ. Shamol Collection എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളാണ് മെറൂൺ കളറിൻ്റെ. റേറ്റ് വരുന്നത് വെറും 700, ഇതിൻ്റെ റേറ്റ് ഒരു 890 രൂപയാണ്. XXL 3XL വരുന്നത് 790 രൂപ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.